നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങിയോ? നിങ്ങളോട് ദേഷ്യത്തോടെ പെരുമാറുക, എന്തിനും കുറ്റം കാണുക, അകന്നു പോയിക്കൊണ്ടിരിക്കുക, ജീവിതം തന്നെ നഷ്ടപ്പെടുന്നു എന്നൊരവസ്ഥയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആളുകളെ എങ്ങനെ നമ്മളിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാമെന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതിൽ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. അത് പൂർണ്ണ വിശ്വാസത്തോടും മനസ്സ് അത്രയ്ക്കും കോൺസെൻട്രേഷനോടും കൂടി ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അത് നമ്മൾ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യണം, എങ്കിലേ, അല്ലാതെ നമ്മളൊന്ന് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ചെയ്തിട്ട് കാര്യമില്ല. പല കാര്യങ്ങളും ചെയ്തു നോക്കി ആളുകൾക്ക് അതിനൊന്നും ഗുണം കിട്ടാതെ ഇരിക്കുന്നവരുണ്ടാവും. അത് മനസ്സിൻ്റെ കോൺസെൻട്രേഷനോട് കൂടി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് പല ആളുകൾക്കും അതിന് ഫലം കിട്ടാത്തത്. അങ്ങനെയുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ആളെ തിരിച്ചു കൊണ്ടുവരണം, എന്ത് ചെയ്തിട്ടും യാതൊരുവിധ വഴിയും മാർഗവും കാണുന്നില്ല, ഒന്നും നടക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെ അറിയാൻ പറ്റും എത്രയും പെട്ടെന്ന് എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതിനെക്കുറിച്ച്. നിങ്ങളത് പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ആ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാനും പറ്റും. നിങ്ങൾക്ക് സന്തോഷകരമായ രീതിയിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. പിന്നെ ഇതിൽ പറയാൻ പോകുന്നത് നമ്മൾ ഫോട്ടോ വെച്ച് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതിന് രാവിലെ എഴുന്നേറ്റ ഉടനെയാണ് ഇത് ചെയ്യേണ്ടത്. അത് തുടർച്ചയായി നമ്മൾ 21 ദിവസം ചെയ്യുകയും വേണം. അത് രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ ഈ ഫോട്ടോ നോക്കി മനസ്സൊന്ന് ശാന്തമാക്കി, മനസ്സ് ശാന്തമാക്കാൻ കുറച്ച് നേരം നമ്മൾ ശ്വാസത്തിൽ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ മനസ്സ് ഒന്ന് ശാന്തമാക്കിയതിന് ശേഷം ഈ ഫോട്ടോയിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധ കൊടുക്കുക. ശ്രദ്ധ കൊടുക്കുക പറഞ്ഞാൽ മറ്റൊരു ചിന്തയും ആ സമയത്ത് കയറി വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് തുടക്കത്തിൽ കഴിഞ്ഞെന്ന് വരില്ല, അത് കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്കതിന് പറ്റുക. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ശ്രദ്ധ ആ വ്യക്തിയുടെ മുഖത്തേക്ക് കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് ആ വ്യക്തി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇപ്പം നമ്മളോട് സ്നേഹത്തോടെ പെരുമാറുന്നു, നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന രീതിയിൽ നമ്മൾ ആ ഫോട്ടോയിൽ നോക്കി നമ്മൾ മനസ്സിൽ ചിന്തിക്കുക. ആ വ്യക്തി വളരെ സന്തോഷമായിട്ടും സ്നേഹത്തോടും കൂടി എന്നോട് പെരുമാറുന്നു, അതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഫോട്ടോയിൽ നോക്കിയിരിക്കുക. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് തന്നെ സ്വാഭാവികമായിട്ട് ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. കാരണം ആ കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു സന്തോഷവും ഹാപ്പിനെസ്സും ഉണ്ടാവും. ആ ഹാപ്പിനെസ്സും സന്തോഷവും നമുക്ക് ഈ ഫോട്ടോയിൽ നോക്കിയിരിക്കുന്ന സമയത്ത് കിട്ടണം.
അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് നടന്നതായി ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ ഒരു 21 ദിവസം തുടർച്ചയായി ഇത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം കോൺസെൻട്രേഷനോട് കൂടി അത് ചെയ്യുന്നോ അതിനനുസരിച്ച് അതിൻ്റെ ഫലം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ചില ആളുകൾ എത്ര ചെയ്താലും എന്ത് ചെയ്താലും അതിന് ഒരു ഫലം കിട്ടാത്തത് നിങ്ങൾക്ക് പൂർണ്ണ ശ്രദ്ധയോടുകൂടി അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇതിനു വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇരിക്കുമ്പോൾ അപ്പോൾ തന്നെ മറ്റ് പല ചിന്തകളും ഇതുമായി ബന്ധപ്പെട്ടതാവാം, നെഗറ്റീവായ ചിന്തകൾ ഉടനെ കയറി വരും. എന്നാലും എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, അന്നിങ്ങനെ ചെയ്തില്ലേ, അതെന്താ അങ്ങനെ ചെയ്തത്, അങ്ങനെ പല ചിന്തകളും കയറി വരും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടക്കാതെ പോകുന്നത്. ഇത് കറക്റ്റായിട്ട് ഇതിൽ പറയുന്ന പോലെ നമ്മളത് ആ ഹാപ്പി മൂമെൻറ്റിൽ ഇരിക്കണം. എല്ലാം സംഭവിച്ച് നടന്ന് കിട്ടിയതായിട്ടുള്ള ഒരു ഹാപ്പി മൂമെൻറ്റിൽ ഇരിക്കുമ്പോഴാണ് അത് നമ്മൾക്ക് പ്രാവർത്തികമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അത് തുടർച്ചയായി നമ്മൾ 21 ദിവസം ചെയ്യുക തന്നെ വേണം. അതിൽ ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ കാര്യത്തിൻ്റെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, അത് നടക്കുന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണും. ചില ആളുകൾക്ക് അത് ഒരുപാട് വൈകും, ചില ആളുകൾക്ക് അത് നടക്കാതെയും പോകും. നടക്കാതെ പോകുന്നതിൻ്റെ കാരണം ഇതാണ്, പൂർണ്ണമായിട്ട് അതിൽ ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ അത്രയും പ്രശ്നത്തിൽ നിൽക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ വേറെയുണ്ട്, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ വേറെയുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ആ കാര്യം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് നീങ്ങാൻ. കാരണം നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ പരിശ്രമിച്ചേ പറ്റൂ. അത് കാര്യം നടക്കില്ല, അല്ലെങ്കിൽ എനിക്ക് ഇതാണ് വിധി, ഇതാണ് എൻ്റെ യോഗം, എനിക്കിങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതത്തിൽ എല്ലാ കാലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് നമ്മൾ ഇരിക്കരുത്. അങ്ങനെ ഇരുന്നാൽ വീണ്ടും വീണ്ടും പിന്നെ നെഗറ്റീവായ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് വരിക. നമുക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനും സന്തോഷമായി മുന്നോട്ട് പോകാനും കഴിയും. അതിന് നമ്മൾ പരിശ്രമിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനീ പറഞ്ഞ ടെക്നിക്ക് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയാൽ കറക്റ്റായി നിങ്ങൾ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും അതിനെന്തായാലും ഒരു ഫലം ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾ ഈ ഫോട്ടോയിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയോടും സന്തോഷത്തോടും കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.